Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഓഗസ്റ്റ് മാസം 28-ാം തീയതി നമ്മുടെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും മൂന്നാമത്തെ ദിവസം നമുക്കൊരുമിച്ച് കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും കർത്താവ് ചെയ്ത നന്മകളെ ഓർക്കുവാനും കർത്താവ് നടത്തിയ വിധങ്ങൾക്കായിട്ട് നന്ദി പറയുവാനും ഹല്ലേലൂയ ദൈവശബ്ദം കേൾക്കുവാനും ഒക്കെ ആയിട്ട് സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയമായി ഈ സമയത്ത് നമുക്ക് തക്കത്തിൽ ഉപയോഗിക്കാം. സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? എത്ര ശ്രേഷ്ഠകരമായിട്ട് കർത്താവ് സൂക്ഷിച്ചു. കൈകളെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ദൈവത്തിൻ്റെ കൃപയെന്നല്ലാതെ നമുക്ക് എന്നാ പറയുവാനുള്ളത്? കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മളെ മറച്ചു പിടിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ ഈ പ്രഭാതത്തിൽ നമ്മളെ എഴുന്നേൽപ്പിച്ച ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. നാം നനയ്ക്കുന്നതിലും ചിന്തിക്കുന്നതിലുമൊക്കെ അപ്പുറത്ത് അധികമായി ശ്രേഷ്ഠമായി ഇന്ന് പകൽക്കാലം അത്ഭുതകരമായി നമ്മളെ നടത്തുന്ന കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് കൃപയ്ക്കായിട്ടൊക്കെ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ആമേൻ. സങ്കീർത്തനം 50-ന്റെ 23-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനെ ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടയ്ക്കുമ്പോൾ നമ്മൾ ഏക മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവുക. ആമേൻ. എല്ലാവരും പ്രാർത്ഥനയിൽ ഇൻവോൾവ് ആയിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേറെ പലയിടത്ത് പോകരുത്. പ്രാർത്ഥിക്കുമ്പോൾ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ വിഷയത്തിൽ നിങ്ങൾ ഇൻവോൾവ് ആയിരിക്കണം. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചല്ലോ, സ്തോത്രം. അപ്പാ, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ലോകത്തിൻ്റെ വിവിധ ഏടുകളിൽ ഇരുന്നു കൊണ്ട് വിവിധ ടൈം സോണുകളിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങൾ അവർ കാണുവാനിടവരട്ടെ. അങ്ങയുടെ ശബ്ദം അവർ കേൾക്കുവാനിടവരട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നവരെ അനുഗ്രഹിക്കുന്നു. അതിൽ രോഗികളുണ്ടെങ്കിൽ ഇപ്പോൾ സൗഖ്യമായി തീരട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ കെട്ടുകൾ പൊട്ടട്ടെ. രോഗശക്തികൾ തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ക്യാൻസറിനാൽ ഭാരപ്പെട്ട് ആമേൻ വളരെ ബുദ്ധിമുട്ടിലിരിക്കുന്നവർ ഇപ്പോൾ നസറേനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ആമേൻ അവർ എഴുന്നേൽക്കട്ടെ. ബെഡ്റിഡനായിരിക്കുന്നവർ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരട്ടെ. മഹാത്ഭുതങ്ങൾ ആ ഭവനത്തിനകത്ത് സംഭവിക്കട്ടെ. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഭവനങ്ങൾക്കകത്ത് നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രോഗികൾ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേൽക്കട്ടെ. ആമേൻ. ബെഡ്റിഡൻ രോഗികളായിട്ടിരിക്കുന്നവർ, ആമേൻ, കിടപ്പ് രോഗികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കട്ടെ.
ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നടക്കട്ടെ. അയൽവാസികൾ കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. ബന്ധുക്കൾ കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. നാട്ടുകാർ അത് കണ്ട് കർത്താവിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. Thank you Jesus. അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ ഇരിക്കുന്നവരെ വിടുവിക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മൂന്നാം നാൾ യേശുവിൻ്റെ നാമത്തിൽ ജോലികളുടെ വാതിൽ തുറന്നു വരട്ടെ. തൻ്റെ മക്കൾക്ക് വേണ്ടി പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് പകൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. അതുപോലെ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. വിവാഹപ്രായമായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഉപവാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസം വിവാഹാലോചനകൾ ഇവരെ തേടി വരട്ടെ. ഹല്ലേലൂയ. അഡ്മിഷന് വേണ്ടി ആമേൻ ഓടിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അവരുടെ അഡ്മിഷൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ഉണ്ടാകട്ടെ. അതുപോലെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. അതുപോലെ കർത്താവ് വീട് പണി ആരംഭിച്ചു, പൂർത്തീകരിക്കാൻ കഴിയാതിരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് പൂർത്തീകരിക്കുവാനുള്ള ദൈവത്തിൻ്റെ ഗ്രേസ് അവരുടെ മേലിറങ്ങട്ടെ. അതുപോലെ കർത്താവെ, ബിസിനസ് ചെയ്യുന്നവരെ ഓർക്കുന്നു. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബിസിനസ്സിനകത്ത് വർധനവ് കൊടുക്കട്ടെ. ജോലി സ്ഥലത്ത് ഇവർക്ക് ഉയർച്ച കൊടുത്താട്ടെ. മാന്യതകൾ കൊണ്ട് അലങ്കരിക്കണം. കർത്താവിൻ്റെ മക്കളെ അങ്ങ് മാന്യതകൾ കൊണ്ട് അലങ്കരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും പ്രത്യേക ഗ്രേസ് ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് കർത്താവെ, ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. പുതിയ പുതിയ അഭിഷക്തന്മാരെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും മൂന്നാം നാൾ പ്രാർത്ഥനയോടും ഉപവാസത്തോടുമായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ആത്മീക അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭൗതികമായ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും അത്ഭുതകരമായ വിടുതലുകൾ ഉണ്ടാകട്ടെ. എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ അതിന്മേലൊക്കെയും അങ്ങയുടെ അത്ഭുതം കാണുവാൻ സഹായിക്കണം. പ്രത്യേകിച്ച് ഹല്ലേലൂയ, ഞങ്ങൾ ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിന്മേലും അങ്ങയുടെ വലിയ മഹിമ കാണാൻ സഹായിക്കണം. അസാധാരണമായ ഗ്രേസ് കാണുവാൻ കർത്താവ് സഹായിക്കണം. കർത്താവെ, കടന്നു വരുന്നവരെ, ഓൺലൈനിലിരിക്കുന്നവരെയൊക്കെ കർത്താവ് അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഓവർഫ്ലോ ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഇന്ന് രാത്രി കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം 9:30-ക്കാണ് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുന്നത്. ഇത് മൂന്നാം നാളാണ്. അവൻ മൂന്നാം നാൾ അത്ഭുതത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും പങ്കെടുക്കണം. കടന്നു വന്ന് പങ്കെടുക്കാൻ കഴിയുന്ന എല്ലാവരും ആമേൻ ആമേൻ ഫിസിക്കലി അവിടെ കടന്നു വന്ന് പങ്കെടുക്കണം. അല്ലാത്തവർ ഓൺലൈനിൽ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ആമേൻ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിവസം മുറുകെ പ്രാർത്ഥിച്ചോണം, ശക്തമായിട്ട് പ്രാർത്ഥിച്ചോണം. ദൈവവചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൽ ഇന്ന് യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. ഈ മൂന്നാമത്തെ ദിവസം കൂടുതൽ സ്പിരിച്വലി അങ്ങ് എന്നാ പറയുന്നത്, അങ്ങ് ഇൻവോൾവ് ആയിക്കോണം. കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും ദൈവവചനം ധ്യാനിക്കാനും ആരാധിക്കുവാനും ഒക്കെ ഇന്നത്തെ സമയം വേർതിരിക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടത്. ഈ ഉപവാസത്തിൻ്റെ അവസാന ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനം. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ മൂന്നാം നാളിന് വളരെ പ്രാധാന്യമുണ്ട്. ആമേൻ. അത് തന്നെയല്ല, നമ്മളൊരു 3 ദിവസത്തെ ഉപവാസം പറയുമ്പോൾ ആ മൂന്നിൻ്റെ അവസാന ദിവസത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. 21-ാം ദിവസമാണെങ്കിൽ 21-ാമത്തെ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ മൂന്നാം ദിവസത്തിന് സ്പെഷ്യലി ബ്ലെസ്സിങ് ഡേ ആണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം ഇന്ന് പകൽക്കാലം. പല രീതിയിൽ നമുക്ക് ആമേൻ എന്താ പറയുന്നത്, ബുദ്ധിമുട്ട്, അതായത് നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥിക്കുന്നതിനകത്തൊന്നും ദൈവവചനം ധ്യാനിക്കുന്നതിനകത്തൊന്നും അറ്റൻഡ് ചെയ്യുന്നതിനകത്തൊന്നും ഒക്കെ വളരെ ഡിസ്ട്രാക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിച്ച് അതിനെയൊക്കെ ജയിച്ച് എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ വളരെ ജാഗ്രതയോടുകൂടി ആയിരിക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. 1 തിമോത്തിയോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ നിന്നാണ് ഇന്ന് ധ്യാനിക്കുന്നത്. 3 വാക്യങ്ങൾ വായിക്കാം. മൂന്നാമത്തെ വാക്യം ഇതാ പറയുന്നത്, അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ സന്നിധി നല്ലതും പ്രസാദകരവുമാണ്. ഈ പ്രാർത്ഥനാ മാസത്തിൽ കൂടുതലും പ്രാർത്ഥനയെക്കുറിച്ച് പറയണമെന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇന്ന് ഈ ഒരു വാക്യമാണ് പരിശുദ്ധാത്മാവ് തന്നത്. ഒന്നാമത്തെ വാക്യം, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും കനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുൻപിൽ കാണുന്ന ഏത് മനുഷ്യനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മളുമായിട്ട് ഏത് വിധത്തിൽ റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ആരെ കണ്ടാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഒരു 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 അനുഗ്രഹത്തിൻ്റെ വഴി പറഞ്ഞുതരാം. എപ്പോൾ ആരെ കണ്ടാലും അവരെ ഓർത്ത് കർത്താവിനോടൊന്ന് പറഞ്ഞേക്കണം, കർത്താവ് ഈ വ്യക്തിയെ ഞാൻ അനുഗ്രഹിക്കുന്നു, ഇവരെ ആയിരിക്കുന്ന അവസ്ഥയിൽ മാറ്റം കൊടുക്കണം, ഇവർക്ക് ഇവരുടെ ഹൃദയ കണ്ണുകൾ തുറന്നു കൊടുക്കണം എന്ന് നമ്മൾ ആരെ കണ്ടാലും പ്രാർത്ഥിക്കണം. ആമേൻ. ഏത് മനുഷ്യനും സ്വസ്ഥതയോടെ ജീവിക്കുവാൻ, ഏത് മനുഷ്യനും സമാധാനത്തോടെ ജീവിക്കുവാൻ, ഏത് മനുഷ്യനും അവൻ ക്രിസ്തുവിലായി തീരുവാൻ പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയാം, വിശേഷാൽ രാജാക്കന്മാർക്ക്, അതായത് ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന ദേശത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടി, അവരുടെ ആമേൻ സഹഭരണാധികാരികൾ, ഇപ്പം നമ്മൾ പറഞ്ഞാൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർമാർ, കളക്ടർമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, ഇലക്ഷൻ കമ്മീഷണർമാർ, ആമേൻ പോലീസ് ഓഫീസേഴ്സ്, അതുപോലെ ഗവൺമെൻറ് ഓഫീഷ്യൽസ്, ഇവർക്ക് വേണ്ടിയൊക്കെ, പ്രത്യേകിച്ച് അധികാരസ്ഥന്മാർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? സകല വിധത്തിലുള്ള പ്രാർത്ഥനയും കഴിക്കണമെന്നാണ് പ്രബോധിപ്പിക്കുന്നത്. കാരണം ഇത് ദൈവത്തിൻ്റെ സന്നിധി പ്രസാദകരമാണ്. നമ്മൾ പക്ഷേ ഈ കാര്യം നമ്മൾ പലപ്പോഴും ആ ഭരണം ശരിയല്ല, അല്ലെങ്കിൽ അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറയും. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇങ്ങോട്ട് നോക്കി, എല്ലാവരും രക്ഷ പ്രാപിക്കാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും കർത്താവ് ഇച്ഛിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം ദൈവം നമ്മളെ ഓരോരുത്തർത്താക്കി വെക്കുന്നത് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെ ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകാതിരിക്കാൻ, അവിടെ മറ്റു പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ പ്രാർത്ഥിക്കാൻ ഇടിവിൽ നിൽക്കുവാൻ വേണ്ടിയാണ് ഓരോ സ്ഥലങ്ങളിലാക്കി വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ഉപജീവന മാർഗത്തെ തേടിയായിരിക്കാം പലയിടത്തേക്ക് മാറി നിൽക്കുന്നതെങ്കിൽ പോലും അവിടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പർപ്പസുണ്ട്. ആ ദേശത്തിന് വേണ്ടി, അവിടുത്തെ ഭരണാധികാരികൾക്ക് വേണ്ടി, അവിടുത്തെ അധികാരസ്ഥന്മാർക്ക് വേണ്ടി ഒക്കെ ആ ദേശത്തുള്ള നിവാസികൾക്ക് വേണ്ടിയൊക്കെ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുകയും നിങ്ങൾ ആ ദേശത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ കൊണ്ടുവരും. കാരണം ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനയാണ്. കർത്താവിൻ്റെ ഹിതപ്രകാരമുള്ള പ്രാർത്ഥന നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നു. ഒന്ന്, അത് ദൈവിക മറുപടികൾ കൊണ്ടുവരും. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ പ്രാർത്ഥിക്കാതെ നിങ്ങളുടെ ദേശത്ത് കർത്താവ് ഒന്നും ചെയ്യത്തില്ല. നിങ്ങളല്ലെങ്കിൽ മറ്റൊരാൾ പ്രാർത്ഥിച്ചിരിക്കണം. ആരെങ്കിലും പ്രാർത്ഥിക്കാതെ കർത്താവ് ഒന്നും ചെയ്യത്തില്ല. അപ്പം പ്രാർത്ഥിക്കുന്നവരായിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ അയൽവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ലോക്കൽ സ്ഥലം, ആ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടുത്തെ ഗവൺമെൻറ് ഒഫീഷ്യൽസ്, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടുത്തെ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വലിയ വലിയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അത് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുടെ ദേശത്തിന് വേണ്ടിയും ഭരണാധികാരികൾക്ക് വേണ്ടി, അധികാരസ്ഥന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ശക്തമാക്കണം. ചെറിയ രീതിയിൽ പ്രാർത്ഥിച്ചാൽ പോരാ, വലിയതായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മളൊരു അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. മറക്കല്ലേ, ഇന്നത്തെ ദിവസം മൂന്നാം ദിവസമാണ്. വളരെ ശക്തിയോടെ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. വളരെ ജാഗരൂകരായി കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കണം. വൈകിട്ടത്തെ മീറ്റിങ്ങിൽ തക്ക സമയത്ത് പങ്കെടുക്കണം. ദൈവകൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. God bless you, God bless you, God bless you.